നമസ്കാരം. ഇന്ന് പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടങ്ങൾ. ട്രാക്കുകളിൽ മരം വീണതിനാൽ ട്രെയിനുകൾ വൈകിയോടുകയാണ്. ആലപ്പുഴ വഴിയും കോട്ടയം വഴിയും എറണാകുളം ഭാഗത്തേക്കും തിരുവനന്തപുരം ഭാഗത്തേക്കുമുള്ള ട്രെയിനുകളാണ് വൈകുന്നത്. ഓച്ചിറയ്ക്കടുത്ത ട്രാക്കിൽ മരം വീണതോടെ എറണാകുളത്തേക്കുള്ള ട്രെയിനുകൾ പിടിച്ചിട്ടിരുന്നു. പാലരുവി എക്സ്പ്രസ്സാണ് ഓച്ചിറയിൽ പിടിച്ചിട്ടത്. തകഴിക്കടുത്ത് മരം വീണതോടെ കൊല്ലം ആലപ്പുഴ ട്രെയിൻ ഹരിപ്പാട് പിടിച്ചിട്ടു. നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് കൊല്ലം ജംഗ്ഷനിൽ പിടിച്ചിട്ടു. ആലപ്പുഴ തുറവൂരിൽ കാറിന് മുകളിൽ മരം വീണു. തൃശൂർ മലക്കപ്പാറയിൽ പാലത്തിന് സമീപം മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. കോട്ടയത്തും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി. കോട്ടയം കുമരകം ഭാഗങ്ങളിൽ ശക്തമായ കാറ്റിൽ മരങ്ങൾ വീണു. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഇടവിട്ട ശക്തമായ കാറ്റ് തുടരുകയാണ്. കുമരകത്തെ ഗ്രാമീണ റോഡുകളിൽ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. നാട്ടകം പോളിടെക്നിക്കിന് സമീപം മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. എം സി റോഡിൽ നിന്ന് നാട്ടകം പോർട്ടിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. എം സി റോഡിൽ ഗതാഗത തടസ്സമില്ല. Pallam Puthuppally M G university, Kidangoor ഭാഗങ്ങളിലും മരം വീണു. അഗ്നിരക്ഷാസേന മരങ്ങൾ മുറിച്ചുമാറ്റാൻ ശ്രമം തുടരുകയാണ്. ഇടമറുക് രണ്ടാറ്റുമുന്നിയിൽ റോഡിലേക്ക് വെള്ളം കയറി. കിഴക്കൻ മേഖലയിൽ മഴ തുടരുകയാണ്. പള്ളം പുതുവേലിൽ ഷാജിയുടെ വീട് ഭാഗികമായി തകർന്നു. മരം വീണ് ഇരുചക്ര വാഹനങ്ങൾക്കും കേടുപാടുണ്ടായി. കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും വേഗത്തിൽ കാറ്റ് വീശിയത് കുമരകത്താണ്. മണിക്കൂറിൽ അൻപത്തിയേഴ് ദശാംശം അഞ്ച് കിലോമീറ്റർ വേഗത്തിലാണ് കുമരകത്ത് ഇന്ന് പുലർച്ചെ കാറ്റ് വീശിയത്. തിരുവനന്തപുരത്ത് പൊന്മുടി വിതുര റോഡിൽ മരം വീണു. K S R T C bus ഉൾപ്പെടെ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറയ്ക്കടുത്ത് ചീയപ്പാറയിലും മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ടയിൽ ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് വീട് തകർന്നു. രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും പത്തനംതിട്ട സീതത്തോട് സ്വദേശി ശ്യാമളയുടെ വീടിന് മുകളിലാണ് മരം വീണത്. വീട്ടിലുണ്ടായിരുന്ന ശ്യാമളയുടെ ചെറുമകൾ രണ്ടു വയസ്സുകാരി അനാമികയ്ക്ക് നേരിയ പരിക്കേറ്റു. പത്തനംതിട്ട പന്തളം ചേരിക്കലിൽ പുലർച്ചെ തേക്കുമരം കടപുഴകി വീണ് വൈദ്യുതി ബന്ധം തകരാറിലായി. എറണാകുളത്തും അസാധാരണമായ കാറ്റാണ് വീശിയത്. കോതമംഗലത്ത് മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിലെ ഷീറ്റ് മേൽക്കൂര തകർന്നു. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. ആലപ്പുഴയിൽ ശക്തമായ കാറ്റിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മരം വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. തകഴിയിലെ റെയിൽവേ ട്രാക്കിൽ വീണ മരം ഫയർഫോഴ്സ് എത്തി മുറിച്ചുമാറ്റി. കായംകുളം കുറ്റുകുളങ്ങരയിൽ വീടിന് മുകളിലേക്ക് മരം വീണു. ചെറിയനാട് കടയ്ക്ക് മുകളിൽ മരം വീണു. ചെങ്ങന്നൂരും ഹരിപ്പാടും ചേർത്തലയിലും ആലപ്പുഴ നഗരപ്രദേശങ്ങളിലും മരങ്ങൾ വീണു. ശക്തമായ കാറ്റിൽ ആലപ്പുഴ മാന്നാറിൽ വിവിധയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വൈദ്യുതി ലൈനിന് മുകളിലേക്ക് വീണു. വൈദ്യുതി ബന്ധം തകരാറിലായി. മരം വീണ് മാന്നാർ തൃക്കുരട്ടി ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മതിൽ തകർന്നു. ചിലയിടങ്ങളിൽ ഗതാഗത തടസ്സവും നേരിട്ടു.
കൊല്ലം മയ്യനാട് മുക്കം ഭാഗത്ത് ശക്തമായ കാറ്റിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞു. വള്ളത്തിലുണ്ടായിരുന്ന ആറു പേർ നീന്തി രക്ഷപ്പെട്ടു. പറവൂരിൽ ശക്തമായ കാറ്റിൽ വള്ളം മറിഞ്ഞു. തീരത്തോട് ചേർന്നാണ് മറിഞ്ഞത്. തമിഴ്നാട് സ്വദേശികളായ നാല് മത്സ്യത്തൊഴിലാളികളായിരുന്നു വള്ളത്തിൽ ഉണ്ടായിരുന്നത്. നാലുപേരും നീന്തി രക്ഷപ്പെട്ടു. പുലർച്ചെയുണ്ടായ കാറ്റിലും മഴയിലും കൊല്ലം ആശ്രാമത്ത് മരമൊടിഞ്ഞു വീണു. മതിലും വൈദ്യുതി പോസ്റ്റും തകർന്നു. നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്കും മരം വീണു. കൊല്ലത്ത് പലയിടങ്ങളിലും ശക്തമായ കാറ്റും വ്യാപക മഴയും ഉണ്ടായി. ഫയർഫോഴ്സ് എത്തി മരങ്ങൾ മുറിച്ചുമാറ്റാൻ ശ്രമം തുടങ്ങി. Kottayam K S R T C depot പരിസരത്ത് മരം വീണ് പാർക്ക് ചെയ്തിരുന്ന ഇരുചക്ര വാഹനങ്ങൾക്ക് കേടുപാടുകൾ പറ്റി. കോട്ടയം കുമരകത്തും ഒളശ്ശയിലും നാശനഷ്ടമുണ്ടായി. കുമരകം പാണ്ടൻ ബസാർ ആശാരിശ്ശേരി റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ചൂളഭാഗം റോഡിൽ മരം വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു. പ്രദേശത്ത് വൈദ്യുതി മുടങ്ങി. മലക്കപ്പാറയിൽ ശക്തമായ മണ്ണിടിച്ചിൽ ഉണ്ടായി. മലക്കപ്പാറയിലേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. തിരുവനന്തപുരം പൊന്മുടി റോഡിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വിതുര പൊന്മുടി റോഡിൽ ഇരുപത്തിയൊന്നാം വളവിന് മുകളിൽ മരം വീണാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. K S R T C bus ഉൾപ്പെടെ കുടുങ്ങി. വിതുരയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റുകയാണ്. ഇന്നലെ രാത്രി മുതൽ മലയോര മേഖലയിൽ ശക്തമായ കാറ്റും മഴയുമുണ്ട്. ഇപ്പോൾ മഴയ്ക്ക് ശമനം വന്നിട്ടുണ്ട്. മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞു. മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് നാല് തൊഴിലാളികൾ നീന്തി രക്ഷപ്പെട്ടു. അർദ്ധരാത്രിയാണ് സംഭവമുണ്ടായത്. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങിവരവെ ശക്തമായ തിരയിൽപ്പെട്ട വള്ളം മറിയുകയായിരുന്നു.